നിങ്ങൾ കേട്ടിട്ടുണ്ട് സ്നേഹമാണ് അഖിലസാരമൊഴിയിലെന്ന്. ഇന്ന് സ്നേഹത്തെക്കുറിച്ച് ഇംഗ്ലീഷിൽ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. കേട്ടോളൂ, എല്ലാ കാലങ്ങളിലും ഞാൻ പറയാൻ പോവാണ്. ഓക്കെ, I love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. I am loving you, ഞാൻ നിങ്ങളെ ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. I have loved you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. I have been loving you, ഞാൻ നിങ്ങളെ കുറച്ച് കാലമായിട്ട് സ്നേഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴുണ്ട്. I loved you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു കഴിഞ്ഞു, സ്നേഹിച്ചു. I loved you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. I was loving you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരുന്നു. നിങ്ങളെ ഏതോ കാലത്ത്, കുറച്ച് കാലത്ത് ഞാൻ I was loving you, അന്ന് ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയില്ല. I was loving you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. I had loved you, I had loved you, I had loved you. I had been loving you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരുന്നു അക്കാലത്ത്, എൻ്റെ ഇരുപതാം വയസ്സ് തൊട്ട് ഇരുപത്തഞ്ചാം വയസ്സ് വരെ. I had been loving you. I will love you, ഞാൻ ഇനിയും നിങ്ങളെ സ്നേഹിക്കും. I will love you. I shall love you, എനിക്ക് സ്നേഹിച്ചാൽ കൊള്ളാമെന്നിട്ട് ഞാൻ സ്നേഹിക്കും. Yes, I will love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കും. I will be loving you, I will be loving you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഇനിയുള്ള സമയങ്ങളിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കും. I will be loving you. I will have loved you, നിശ്ചിത സമയത്തിനകം ഞാൻ നിങ്ങളെ സ്നേഹിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സ്നേഹം അവിടെ തീർത്തിട്ടുണ്ടായിരിക്കും. I will have loved you, നിങ്ങളെ സ്നേഹിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ. I will have been loving you, ഞാൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. എപ്പോ തൊട്ടെന്നറിയോ? ഒരു നിശ്ചിത കാലം തൊട്ട് നിശ്ചിത കാലം വരെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു ഞാൻ പറയാണ്. I I will I will have been loving you, I will have been loving you. I can love you, എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയും. I could love you, എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിഞ്ഞു കഴിയും കഴിയുന്നുണ്ട്. I would love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കാറുണ്ടായിരുന്നു അന്നൊക്കെ. I would love you. I should love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കണം. I should love you. I must love you, that is my obligation. ഞാൻ നിങ്ങളെ സ്നേഹിച്ചേ പറ്റൂ, ഞാൻ നിങ്ങളെ സ്നേഹിക്കണം. I ought to love you, നിങ്ങളെ സ്നേഹിക്കേണ്ടതുണ്ട്. I used to love you, ഞാൻ നിങ്ങളെ സ്നേഹിക്കുക പതിവായിരുന്നു, ഇപ്പല്ല. I used to love you, നിങ്ങളെ സ്നേഹിക്കുക പതിവായിരുന്നു ഏതോ ഒരു സമയത്ത്. I dare love you, എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് അതിനുള്ള ധൈര്യമുണ്ട്. I dare love you. I need love you, നിങ്ങളെ സ്നേഹിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. I need love you, I need love you.
So almost all these tenses are over. ഇനിയൊന്നും കൂടെ, I could have loved you. എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയണമായിരുന്നു. I could have loved you. I should have loved you. ഞാൻ നിങ്ങളെ സ്- സ്നേഹിക്കേണ്ടതുണ്ടായിരുന്നു. I should have loved you. I would have loved you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു. I would have loved you. Okay, then I needn't have loved you. ഞാൻ നിങ്ങളെ സ്നേഹിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. I needn't have loved you. I needn't have loved you. I might have loved you. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കാം, സ്നേഹിച്ചിരുന്നിരിക്കാം. I must have loved you. I must have loved you. മിക്കവാറും ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നിരിക്കണം. യെസ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നിരിക്കണം തീർച്ചയാണ്. I must have loved you. Almost all the tenses are over, my dears. ഇനി ഇതിൻ്റെ നെഗറ്റീവ് ഫോംസേ വേറെ പറയുള്ളൂ, ഇൻറ്റ് ഫോം. അപ്പോൾ ഇല്ല എന്നുള്ള അർത്ഥമേ വരുന്നുള്ളൂ. Thank you.